Muvattupuzha നഗരസഭ നാലാം വാർഡിൽ ജനാധിപത്യ അവകാശ സംരക്ഷണ സമിതി സ്ഥാനാർത്ഥി മത്സരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാർഡിലെ സ്ഥിര താമസക്കാരിയായ ജിജി മാത്യു ആണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വാർഡിൽ മത്സരിക്കുന്നത്. നാലാം വാർഡിന് പുറമെ മറ്റ് നിരവധി വാർഡുകളിലും ജനാധിപത്യ അവകാശ സംരക്ഷണ സമിതിയുടെ പ്രവർത്തകർ മത്സരിക്കുമെന്നും പ്രവർത്തകർ അറിയിച്ചു.
Muvattupuzha നഗരസഭയിലെ കഴിഞ്ഞ അഞ്ചു വർഷമായുള്ള അഴിമതിക്കും വികസന മുരടിപ്പിനും സ്വജനപക്ഷപാതത്തിനുമെതിരെ ജനാധിപത്യ അവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ സ്ഥാനാർത്ഥികൾ മത്സര രംഗത്തിറങ്ങുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കുര്യൻമലയിൽ നമ്മുടെ ഒരു പകൽ വീട് സംവിധാനമുണ്ടായിരുന്നു. അത് അതുപോലെ തന്നെ നമ്മുടെ ത്രിവേണി സംഗമം ടൂറിസ്റ്റ് പദ്ധതി, അങ്ങനെ വിവിധ പദ്ധതികൾ മൂവാറ്റുപുഴയുമായി ബന്ധപ്പെട്ട് നഗരസഭയുമായി ബന്ധപ്പെട്ട നിരവധി വിവിധ പദ്ധതികൾ ഇവിടുത്തെ ഭരണകക്ഷിയും അതുപോലെ തന്നെ പ്രതിപക്ഷവും അത് അട്ടി അതുപോലെ തന്നെ കരാർ പ്രവർത്തന കരാർ വർക്കുകൾ ഈ നഗരസഭയിലെ കൗൺസിലർമാർ അവരുടെ ബിനാമികളുമായി ബന്ധപ്പെട്ട് പല കരാർ വർക്കുകളും എടുത്തിട്ട് അതിനകത്തൊക്കെ വൻ അഴിമതിയാണ് ഇവിടെ നടന്നിട്ടുള്ളത്.
നാടിന്റെ വികസന മുരടിപ്പിന് ഭരണകക്ഷിക്കെതിരെ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞില്ലെന്നും പ്രവർത്തകർ ആരോപിച്ചു. നഗരസഭയിലെ റോഡുകളുടെ ശോചനീയാവസ്ഥയും ജനറൽ ആശുപത്രിയോടുള്ള അവഗണനയും പൊതുശ്മശാനത്തിന്റെ അറ്റകുറ്റപ്പണിയുടെ പേരിൽ നടക്കുന്ന അഴിമതിയും ടൂറിസം പദ്ധതി അട്ടിമറിച്ചതുമുൾപ്പെടെ നിരവധി ആരോപണങ്ങളാണ് ജനാധിപത്യ അവകാശ സംരക്ഷണ സമിതി പ്രവർത്തകർ വാർത്താസമ്മേളനത്തിൽ ഉന്നയിച്ചത്.
ജനങ്ങളുമായി സഹകരിച്ച് വാർഡിലെ പ്രശ്നങ്ങൾ അറിഞ്ഞ് പരിഹരിക്കാൻ കഴിയുന്ന ജനപ്രതിനിധികളെ ഞങ്ങൾ സ്വതന്ത്രമായിട്ട് muvattupuzha നഗരസഭയിൽ ഒരു മൂന്ന് കാൻഡിഡേറ്റ് നിർത്തുന്നുണ്ട്. ഞങ്ങൾ ഇന്ന് നാലാം വാർഡിൽ ജനറൽ വാർഡാണ്. അവിടെ പ്രിയപ്പെട്ട ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റും ഇവിടെ മൂവാറ്റുപുഴത്തെ എല്ലാ വിഷയങ്ങളിലും ഇടപെടുന്ന പ്രിയപ്പെട്ട ജിജി മേഡത്തിനെയാണ് ഞങ്ങൾ അവിടെ ഇന്ന് സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുന്നത്. ഈ ഈ വിഷയം ഒന്ന് പത്രമാധ്യമങ്ങളെ അറിയിക്കുക. നാളെ തൊട്ട് ബാക്കിയുള്ള ഇലക്ഷൻ പ്രവർത്തനങ്ങൾ ആയി ഞങ്ങൾ മുന്നോട്ട് പോകും. അതൊന്ന് അറിയിക്കാനാണ് ഇന്ന് ഈ പ്രസ് മീറ്റ് ഞങ്ങളിവിടെ വിളിച്ചിരിക്കുന്നത്.
ഈ അവസരത്തിലാണ് പ്രധാനമായും നാലാം വാർഡിൽ സമിതിയുടെ എറണാകുളം ജില്ലാ പ്രസിഡന്റ് ജിജി മാത്യു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. നഗരസഭയിലെ മറ്റ് നിരവധി വാർഡുകളിലും ജനാധിപത്യ അവകാശ സംരക്ഷണ സമിതിയുടെ പ്രവർത്തകർ മത്സരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. സംസ്ഥാന പ്രസിഡന്റ് കെ എം സുബൈർ, ജില്ലാ പ്രസിഡന്റ് ജിജി മാത്യു, ജില്ലാ സെക്രട്ടറി അലൻ റോയ്, ജില്ലാ vice president Kuttappan B Roy P S, രക്ഷാധികാരി പൗലോസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.